നമുക്ക് ആദർശിന്റെയും നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ചന്തുമോളും കൂട്ടി പുറത്തു പോയിട്ട് ആദർശം നയനയും വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് മുത്തശ്ശി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, ഹാളിലിരിക്കുന്നുണ്ട്. മുത്തശ്ശി ചന്തുമോളെ കണ്ടപ്പോഴും പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇത് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടല്ലോ എന്ന് പറയണം. ആ ഇതെന്ത് പാവയോന്ന് ചോദിക്കും. മോളിപ്പോ വലിയ കുട്ടിയല്ലേന്ന് ചോദിക്കും. അതെ, എനിക്ക് പാവ ഭയങ്കര ഇഷ്ടമാണ് മുത്തശ്ശി എന്ന് പറയണ. ആണോന്ന് ചോദിക്കണം. അപ്പോഴേക്കും നയന പറഞ്ഞു, അത് മാത്രമല്ല കുറച്ച് ഡ്രസ്സൊക്കെ ചന്തുമോൾക്ക് വാങ്ങിയിട്ടുണ്ടെന്ന് പറയാം. ഈ സമയം അങ്ങോട്ടേക്ക് ജലജ നവ്യം കൂടെ വരുവാണ്. അവർ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഈ ഇങ്ങനെ ഇതൊക്കെ കണ്ടു. ചന്തുമോളെ മുത്തശ്ശി മടിയിലെടുത്ത് കൊഞ്ചിക്കുന്നു. പിന്നീട് അവര് ചന്തുമോൾക്ക് വേണ്ടിയിട്ട് ആദർശം നയനെ മേടിച്ച ഡ്രസ്സുകളും കാര്യങ്ങളെല്ലാം അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജലജ നവ്യയോട് പറഞ്ഞു, കണ്ടില്ലേ, നിന്നെ കുഞ്ഞിനെ ആരെങ്കിലും തിരിഞ്ഞെങ്കിലും നോക്കുന്നുണ്ടോ? ഇപ്പൊ കണ്ടില്ലേ അവളോട് എന്നെ സ്നേഹമാന്ന് നോക്കിയേ. ആ കയറി വന്ന പെണ്ണിനോട് നിന്റെ കുഞ്ഞിനൊരു കുട്ടിയുടുപ്പെങ്കിലും മേടിച്ചോണ്ട് വന്നിട്ടുണ്ടോ നോക്കാൻ പറയണം. ആ സമയത്ത് നയന ചന്തുമോളോട് പറഞ്ഞു, മോളിങ്ങോട്ട് വന്നേ, ഈ ഡ്രസ്സൊക്കെ പാകമാണെന്ന് നയനമ്മ നോക്കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അത് ഒട്ടും നവ്യക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പോരാത്തതിന് ജലജ എരിപൊരി കയറ്റി കൊടുക്കുകയും ചെയ്തു. അപ്പോഴേക്കും നവ്യ ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ആഹാ കൊള്ളാലോ, അല്ല നീ ഇവൾക്ക് ഇത്ര ഡ്രസ്സൊക്കെ മേടിച്ചല്ലോ, എൻ്റെ മോൻ എന്തേലും ഒരു ചെറിയ ഉടുപ്പെങ്കിലും മേടിച്ചോന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, അതെന്തിനാ ചേച്ചി, അവന് ആവശ്യത്തിന് മിച്ചം ഇപ്പോൾ ഉണ്ടല്ലോ, പിന്നെ എന്തിനാന്ന് ചോദിക്കുക. എന്നും പറഞ്ഞോണ്ട് ഇവൾക്ക് മേടിച്ചപ്പോൾ അവൻ എന്തെങ്കിലും ഒന്ന് മേടിക്കാൻ മേലാനും ചോദിക്കും. ആദർശ് പറഞ്ഞു, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഒരു തർക്കവും വഴക്കവും ഒന്നും വേണ്ട, ഉടുപ്പിൻ്റെ കാര്യമാണോ, എത്ര ആണെങ്കിലും ഓർഡർ ചെയ്താൽ മതി, ഞാനിവിടെ വരുത്തിച്ചേക്കാം എന്നൊക്കെ പറയണം. ഇനിയിപ്പോൾ ആ ഒരു കാര്യത്തിൻ്റെ പേരിലൊരു വഴക്കും പ്രശ്നങ്ങളും വേണ്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നവ്യക്ക് ദേഷ്യം വന്നു. പക്ഷേ എങ്കിൽ നവ്യ രൂക്ഷമായിട്ട് ഇങ്ങനെ നയനയെ നോക്കുകയാണ്. പിന്നീട് അങ്ങോട്ടേക്ക് കയറി പോവാണ്. ആ സമയം കനക ക്ഷേത്രത്തിൽ പോയിട്ട് വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴേക്കും ഗോവിന്ദനോട് ഇരിപ്പുണ്ട്. ഗോവിന്ദനെ കണ്ടപ്പോഴും പറഞ്ഞു, അതെ ഞാനിന്ന് പോയ വഴിക്ക് നയനമോളെ കണ്ടായിരുന്നു പറയണേ. മോളെ കണ്ടോ? മോള് മാത്രമല്ല, അതെ ആ കൊച്ചുണ്ടല്ലോ ആദർശിന്റെ ആന്ന് പറഞ്ഞേ, അവളും ഉണ്ടായിരുന്നു, ആദർശവും ഉണ്ടായിരുന്നു. ആദർശിന്റെ ആദ്യ ഭാര്യയെ കാണാനായിട്ട് പോയതായെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഗോവിന്ദൻ പറഞ്ഞു, ആദ്യ ഭാര്യ? അതെ, ആ കൊച്ചാണ്ട് വയ്യാതെ കിടക്കുമല്ലേ, അതിനെ കാണാൻ പോയതാ. ഈ നയനമോൾക്ക് ഇത് എന്ത് പറ്റിയതാന്ന് എനിക്ക് മനസ്സിലാകാത്തെ, എനിക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണം. നയനമോൾ ആ കൊച്ചിനെ തലയിലേറ്റി വെച്ചോണ്ടാ നടക്കണേ, ഇത് എവിടെ ചെന്ന് എത്തുമെന്ന് നിൽക്കുമെന്ന് എനിക്കറിയത്തില്ല എൻ്റെ ഗോവിന്ദേട്ട എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കാണ് പുറത്തൊരു കാറ് വന്ന് നിൽക്കുന്നുണ്ട്. ജലജയാന്ന് തോന്നല്ലോ എന്ന് പറയണം. അങ്ങനെ ജലജ അകത്തേക്ക് കയറി വന്നു. ഈ സമയത്ത് കനവിച്ചോ, എന്താ ജലജ പ്രത്യേകിച്ചെന്ന് ചോദിക്കുക. അത് പിന്നെ ഈ വഴിയൊന്ന് പോയപ്പോൾ കയറിയതാന്ന് ജലജ പറയണം. ജലജയ്ക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, മനപ്പൂർവ്വം ഇങ്ങോട്ട് വന്നതെന്ന് പറയാനായിട്ട് പറ്റില്ലല്ലോ. പിന്നീട് ജലജ പറഞ്ഞു, ഓ എന്നാലും നിങ്ങളുടെ മോളുടെ കാര്യം കുറച്ച് കഷ്ടമാന്ന് പറയണം അവിടെ. ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് കനുവെച്ച്, അതെന്ത് പറ്റി? അല്ല, നിങ്ങളുടെ മോളുണ്ടല്ലോ നവ്യ, നവ്യ കുഞ്ഞിനെ കൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ അവളെയും കുഞ്ഞിനെ മൈൻഡ് ചെയ്യാനായിട്ട് അവിടെ ആർക്കും സമയമില്ല. ഒരു ചന്തുമോളെന്നൊരു കൊച്ചുണ്ടല്ലോ, അതിനെപ്പോഴും എല്ലാവരും തലയിലേറ്റി വെച്ചോണ്ടിരിക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ കനക പറഞ്ഞു, അത് ഞാനിന്ന് ക്ഷേത്രത്തിൽ പോയപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അവരെ രണ്ടുപേരെ, നയനയും കുഞ്ഞിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു പറയണം. ഹാ, അതാ ഞാൻ പറഞ്ഞത്, എപ്പം നോക്കിയാലും അതിനെ എടുത്ത് പിടിച്ചോണ്ടുള്ള നടപ്പാണ്. പിന്നെ ആ ഇവിടുത്തെ നവ്യയുടെ കുഞ്ഞിന് കിട്ടേണ്ട ഒരു പരിഗണന അവിടെ കിട്ടുന്നില്ല. അച്ഛനും അമ്മയും പോലും എന്തിനേറെ പറയുന്നു ആ ചന്തു എന്ന് പറയുന്ന കൊച്ചിനെ തലയിലേറ്റി നടക്കുന്നേ. ആ ആദർശിന്റെ കുഞ്ഞല്ലേ, അതുകൊണ്ടുള്ള പരിഗണന എനിക്കും കൊടുക്കുന്നത്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ദേ നിങ്ങളുടെ നവ്യയുടെ കുഞ്ഞവിടെ ഒന്നുമല്ലാതായി തീരും. അതിനുള്ള ഏറ്റവും ഒരു നല്ല മാർഗമുണ്ട്. എന്താണെന്നറിയോ? ആ ചന്തുമോളെ അവിടെ നിന്ന് അങ്ങോട്ട് ഓടിച്ചു വിട്ടിട്ട് നൈസായിട്ട് നയനോട് പറയണം, അവിടെ എത്രയും പെട്ടെന്ന് തന്നെ നയനയ്ക്കും ആദർശിനൊരു കുഞ്ഞുണ്ടാവണമെന്ന്. അത് മാത്രമേ ഒരു മാർഗമുള്ളെന്ന് പറയണം. അല്ല, ഇനിയിപ്പോൾ ആദർശിന് നയനയ്ക്ക് ആർക്കാ കുഴപ്പമെന്നറിയത്തില്ല. അങ്ങനെ ആർക്കെങ്കിലും കുഴപ്പമുണ്ടായി ഡോക്ടറെ പോയി കണ്ട് മരുന്ന് മേടിക്കാൻ പറയണം. അതാ ഏറ്റവും നല്ല മാർഗം. അല്ലാതെ ഇങ്ങനെ ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം കനക പറഞ്ഞ്, ഞങ്ങൾക്ക് പറയാനല്ലേ പറ്റുള്ളൂ ജലജയെന്ന് ചോദിക്കുകയാണ്. ആ, പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിലേ മകളുടെ ജീവിതം അങ്ങോട്ട് തീർന്നു പോകും, അറിയാലോ. ആ, മോൾക്ക് ഏതാണ്ട് സ്വർഗം കിട്ടിയ മറ്റേ ആ കൊച്ചിനെ കണ്ടു കഴിഞ്ഞപ്പം ആരാ എൻ്റെ കുഞ്ഞാന്നുള്ള കാര്യം അവൾ ചിന്തിക്കുന്നില്ല. അല്ലെങ്കിലും അവൾ എന്തിനാ ആ കുഞ്ഞിനെടുത്ത് തലയെ വെച്ചോണ്ടിരിക്കണ്ടേ, അതിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടോയെന്ന് പറഞ്ഞുകൊണ്ട് കനകയുടെയും ഗോവിന്ദൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ എരിപൊരി കയറ്റി കൊടുക്കുക. അല്ല, ഞാനിതൊക്കെ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാ. പിന്നെ എൻ്റെ മരുമോളോട് എനിക്ക് ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്ന് പറഞ്ഞാലും ഇങ്ങനൊരു ആവശ്യം വന്നു കഴിയുമ്പോഴത്തേനും ദേ ഞാൻ എൻ്റെ മരുമോളോടൊപ്പം നിൽക്കത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ജലജ പറയാണ്. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവർക്കും ഭയങ്കര വിഷമമായി. പിന്നീട് ജലജ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും നവ്യ കനകേനെ വിളിക്കുവാണ്. കനകേനെ വിളിച്ചു കഴിയുമ്പോൾ കനക വിശേഷങ്ങളൊക്കെ തിരക്കണ സമയത്ത് നവ്യ പറഞ്ഞു, എന്ത് ചെയ്യാനാ എൻ്റെ അമ്മ, ഇവിടെ ഒരുത്തിയുണ്ടല്ലോ ഒരു ചന്തുമോള്, അവളെ കൊണ്ട് മനുഷ്യ ഒരു സമാധാനം ഇല്ലെന്ന് പറയാം. അവളെ എപ്പോഴും തലയിലെടുത്ത് വെച്ചുകൊണ്ട് നടക്കാനാ നയനയ്ക്ക് സമയം എന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ കനക പറഞ്ഞു, അത് മോളെ, മോള് സൂക്ഷിക്കണമെന്ന് പറയണ. എന്ത് സൂക്ഷിക്കാനായിട്ട്, ഇവിടെ എന്താ സൂക്ഷിക്കാതിരിക്കുന്നത്? അമ്മ പറ്റുമെങ്കിൽ അവളെ ഒന്ന് വിളിച്ച് ഉപദേശിക്കുക. ആ കുഞ്ഞിനെ അതിൻ്റെ എവിടെയെങ്കിലും കൊണ്ടുപോയി വിടാനോ അല്ലെങ്കിൽ അതിനെ ഇത്ര കാര്യമായിട്ട് നോക്കേണ്ട കാര്യമില്ല, മുത്തശ്ശനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് അവൾക്കിത് എന്തിൻ്റെ കേടാ? സാധാരണ ഏത് പെണ്ണാണെങ്കിലും തിരിഞ്ഞു പോലും നോക്കത്തില്ല. അവളാണെങ്കിലോ അവളുടെ കുഞ്ഞ്, അവൾക്കൊരു കുഞ്ഞുണ്ടെങ്കിൽ എങ്ങനെ നോക്കുന്നോ അതിനേക്കാളും കാര്യമായിട്ടാണ് ഈ കുഞ്ഞിനെ നോക്കണമെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ കനക പറഞ്ഞു, സാരമില്ല, കുറച്ച് ദിവസം കൊണ്ട് പോട്ടെ, ഞാൻ അവളെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം നയനെ. എന്നാലും ആദർശ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന സ്വപ്നത്തിൽ പോലും പ്രതീക്ഷയില്ല മോളെന്ന് പറയാം. എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു ആദ്യം കേട്ടപ്പോൾ ഒരു അന്താളിപ്പായിരുന്നുമേ, പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, ആദർശന്റെ സ്വഭാവം ഇങ്ങനെയായിരുന്നു നമ്മൾ ആരെങ്കിലും വിചാരിച്ചോ എന്നൊക്കെ പറയണം. കുറച്ച് സമയം കൂടെ നവ്യ പരാതിയും പരിഭവങ്ങളും പറഞ്ഞിട്ടാണ് കോള് കട്ട് ചെയ്യുന്നത്. ഇത്ര കഴിയുമ്പത്തേനും നയനെ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല ചേച്ചി അമ്മയെ വിളിച്ചായിരുന്നോന്ന് ചോദിക്കും. വിളിച്ചായിരുന്നു പറയണം. അല്ല എന്തിനാ ചേച്ചി അമ്മയുടെ മനസ്സിലേക്കും കൂടെ വെറുതെ ഇങ്ങനെ ആദി കയറ്റുന്നേ?
ചേച്ചിക്ക് എന്താന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം നവി പറഞ്ഞു, അതിനിപ്പോൾ എന്താ കുഴപ്പമിരിക്കണേ? ഓ, നീ ഇവിടെ കാണിച്ചു കൊടുത്തതിന് കുഴപ്പമൊന്നുമില്ലേ? നിനക്ക് എപ്പോൾ നോക്കിയാലും ആ ചന്തുമോളെ പൊക്കി പിടിച്ചോണ്ട് നടക്കാനല്ലേ സമയമുള്ളൂ. അല്ല, നിന്റെ ആരടി ആ കൊച്ച് നീ ഇത്രമാത്രം പൊക്കി പിടിച്ച് നടക്കാനെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് നയന പറഞ്ഞു, അതെ ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ചേച്ചിയുടെ മനസ്സിലേക്ക് എരിപരി കയറ്റി തരാനായിട്ട് ഇവിടെ വേറെ പലരും ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പച്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു കാര്യം വിചാരിക്കണം, എൻ്റെ ആരും അല്ലായിരിക്കും ആ കുഞ്ഞ്. പക്ഷേ എങ്കിൽ എനിക്കത് പ്രിയപ്പെട്ടതാണ്. ഇവിടെ രണ്ട് ആൺമക്കളുള്ള സമയത്തല്ലേ മുത്തശ്ശന് ജലജാപ്പച്ചനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ. എന്നിട്ടോ ഈ പറയുന്ന ആരെങ്കിലും ഈ വീട്ടിൽ ആരെങ്കിലും തള്ളിക്കളഞ്ഞോ? അപ്പച്ചനെ ആരെങ്കിലും തള്ളിക്കളഞ്ഞോ? ഇല്ലല്ലോ. എന്നിട്ടോ ആ അപ്പച്ചി തന്നെ എരിപരി കയറ്റി തരുന്ന ചേച്ചിയുടെ മനസ്സിലേക്കെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് നവി പറഞ്ഞു, അത് പിന്നെ ദത്തെടുത്താന്ന് വെക്കാം. പക്ഷെ അങ്ങനെയാണോ നിന്റെ കാര്യം? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശരിക്കും പറഞ്ഞത് ആദർശിന്റെ കുഞ്ഞല്ലേ, അതെന്താ നീ വിചാരിക്കാത്തതെന്ന് ചോദിക്കുക. എൻ്റെ ചേച്ചി, ഇത് ആദർശന്റെ കുഞ്ഞാണെങ്കിലും ആരുടെ കുഞ്ഞാണെങ്കിലും ഒരു കുഞ്ഞല്ലേ. ദത്തെടുത്താലും എങ്ങനെയാണെങ്കിലും മുത്തശ്ശൻ കൊണ്ടുവന്ന ഒരു കാരണവശാലും ഞാൻ എന്നെ തള്ളിക്കളയത്തില്ല. എൻ്റെ സ്വന്തം കുഞ്ഞായിട്ട് ഞാൻ വളർത്തുമെന്ന് പറയാം. എടി നിനക്ക് ഭ്രാന്താ, ഇച്ചിരി കഴിയുമ്പത്തിനും അതെ ആ കുഞ്ഞ് നിനക്കൊരു കോടാലിയായിട്ട് മാറുമെന്ന് പറയാം. എന്ത് കോടാലി? എനിക്കൊരു കോടാലിയാകാൻ പോകുന്നില്ല. ഞാൻ ഒരിക്കലും ആ കുഞ്ഞിനെ തള്ളിക്കളയാനും പോകുന്നില്ല. അതോർത്ത് ചേച്ചിനും ടെൻഷൻ അടിക്കണ്ട, എനിക്ക് ആ കുഞ്ഞ് ഏറ്റവും പ്രിയപ്പെട്ട എന്നൊക്കെ പറഞ്ഞിട്ട് നയനെ അങ്ങോട്ടേക്ക് പോവണം. ഇതൊട്ടും ഇഷ്ടപ്പെട്ടില്ല അങ്ങോട്ടേക്ക്. നവ്യക്ക് ഭയങ്കര കട്ടക്കരിപ്പായിരുന്നു. ആ കുഞ്ഞിനെ അവൾ ഇത്ര സ്നേഹിക്കുന്നു എന്നൊരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ആ സമയത്ത് ട്രെയിനിങ് ക്യാമ്പിൽ നന്ദുവും തുഷാരെ എല്ലാവരും കൂടെ അങ്ങനെ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ട്രെയിനർ മധു അങ്ങോട്ട് വരുന്നത്. ഇവൾക്കൊട്ടൊരു പണി കൊടുക്കണമല്ലോ, ഇവളാണോ തന്നെ തല്ലിയെന്നറിയാൻ വേണ്ടിയിട്ട് ഒരു പണി കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ അതിനൊരു പരീക്ഷണം നടത്തി നോക്കാം. ആ പരീക്ഷണം വിജയിക്കുവാണെങ്കിൽ അറിയാം ഇവളാണോ തനിക്കിട്ട് തല്ലി തന്നതെന്ന്. അങ്ങനെയാണോ കാണിച്ചു കൊടുക്കാം എന്നൊക്കെ മനസ്സ് വിചാരിച്ച് ട്രെയിനർ മധു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കുമാണ് അവിടെ മഹേഷും മഹേഷിനെ കുറച്ച് കൂട്ടുകാരും. മഹേഷാണെങ്കിൽ അവിടെ ആണുങ്ങൾ താനാണ് ഏറ്റവും കേമൻ, അല്ലെങ്കിൽ എല്ലാത്തിനും മിടുക്കനെന്നും പറഞ്ഞ് നടക്കുന്നവനാണ് ഈ മഹേഷ്. മഹേഷിന് നന്ദുവിന് ഇഷ്ടമില്ല താനും. കാരണം നന്ദു ഇച്ചിരി പവർ കൂടി നന്ദു എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, അതൊന്നും മഹേഷിന് പിടിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് മഹേഷ് തൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞു, എടാ ഇവിടെ വന്നതിന് ശേഷം ശരിക്കും ഒരു അടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഓ, അടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടൊരു കൈത്തരിപ്പ്, പുറത്തായിരുന്നെങ്കിൽ ഇതൊക്കെ നടക്കുമായിരുന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കൂട്ടുകാരൻ പറഞ്ഞു, എടാ അതിനെന്താ, ആ പുറത്തിറങ്ങി കഴിയുമ്പോൾ നിനക്ക് നിന്റെ കൈത്തരിപ്പ് തീർക്കാലോ എന്നൊക്കെ പറയണം. അങ്ങനെ ഇരിക്കണ സമയത്ത് ട്രെയിനർ കേട്ടത് മധു കേട്ടു. അയാൾ വന്നിട്ട് പറഞ്ഞു, ആഹാ മഹേഷേ, നിനക്ക് നിന്റെ കൈത്തരിപ്പും കാര്യങ്ങളൊക്കെ തീർക്കണമല്ലേന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ സാറേ ഞാൻ വെറുതെ വെറുതെ ആക്കണ്ട, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്ന് അതങ്ങോട്ട് തീർത്തേക്കാന്ന് പറയണം. അല്ല എന്താ സാർ ഉദ്ദേശിച്ചേ? പിന്നീട് നന്ദുവിനെ അങ്ങോട്ട് വിളിക്കണം, നന്ദു വരാൻ പറയണം. അപ്പം എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് ചെന്നു. പിന്നീട് ട്രെയിനർ പറഞ്ഞു, ഇന്ന് നമ്മൾ നടത്താൻ പോകുന്നൊരു ഫൈറ്റാന്ന് പറയണം. ഫൈറ്റോ? അതെ, അതായത് ഇത്രയും ദിവസം നമ്മൾ എക്സസൈസും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നു, ഇന്നൊരു ഫൈറ്റാന്ന് പറയണം. ആണും പെണ്ണും തമ്മിലുള്ളൊരു ഫൈറ്റാണ് ഇവിടെ നടക്കാൻ പോണെന്ന് പറയാം. ആണുങ്ങളുടെ ഭാഗത്തുനിന്ന് മഹേഷും പെണ്ണുങ്ങളുടെ ഭാഗത്തുനിന്ന് നന്ദുവും വരുമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ തുഷാരിക്കും നന്ദുവിനും കാര്യം മനസ്സിലായി. തുഷാര ഓർത്ത് ഇന്ന് ഇവൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും, കുഴപ്പമില്ല, പൊളിച്ചടുക്കുമെന്ന് തുഷാരിക്കും മനസ്സിലായി. ആ സമയം നന്ദുവിനെന്നും കേട്ടിട്ട് ഒരു കുലുക്കവും ഇല്ലായിരുന്നു.
ഇവനെ നല്ല ഇവിടുത്തെ ഇവനെ പോലെ 5-6 പേര് വന്നാലും താൻ നേരിടുന്ന ഒരു ധൈര്യം നന്ദുവിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് നന്ദുവിന് പ്രത്യേകിച്ച് ടെൻഷൻ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ട്രെയിനറും അത് വിചാരിച്ചു, ആ ഇവളിപ്പോൾ ചവിട്ടി കൂട്ടും നന്ദുവിനെ എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഫൈറ്റ് തുടങ്ങി. ആദ്യം നന്ദു പ്രതീക്ഷിക്കാതെ നന്ദുവിനോട്ട് ഒരൊറ്റ ഒരെണ്ണം കൂടി കിട്ടി കവളത്ത്. നന്ദു താഴെ വീണു. അത് കണ്ടപ്പോൾ ട്രെയിനറും അതിന് ഭയങ്കര സന്തോഷം. ഹാ, ഇവൾക്കിട്ട് നല്ല കിട്ടിയില്ലോ എന്നൊരു ചിന്തയായിരുന്നു. പക്ഷേങ്കിൽ പിന്നെ നന്ദുവിൻ്റെ സ്കോറിംഗ് ആയിരുന്നു. നന്ദു അവിടെ എഴുന്നേറ്റ് നിന്നിട്ട് അവനൊരു ഒന്ന് നിന്ന് തിരിയാനുള്ള സമയം കൊടുത്തില്ല മഹേഷിന്. അതുപോലെയായിരുന്നു നന്ദുവിൻ്റെ പ്രകടനം. നേരത്തിട്ട് ആ ഒരു ദേഷ്യം, തനിക്കിട്ടൊരെണ്ണം കിട്ടിയതിൻ്റെ ദേഷ്യം മൊത്തം നന്ദു തീർത്തു. ട്രെയിനറും മധു ഇങ്ങനെ അന്താളിപ്പോടെ നിൽക്കുകയാണ്. അന്താളിപ്പോടെ നിന്ന സമയത്ത് അവിടെ ഇട്ട് ചുരുട്ടി കൂട്ടി അങ്ങോട്ട് വലിച്ചു കീറുവാണ് മഹേഷിനെ. കിട്ടിയ അവസരം നന്ദു മാക്സിമം അവിടെ മുതലെടുത്തു. അവസാനം നന്ദു ജയിച്ചു. മഹേഷ് ഇങ്ങനെ എഴുന്നേക്കാൻ വയത് അയ്യോ അയ്യോ എന്നും പറഞ്ഞിട്ട് പതുക്കെ എഴുന്നേറ്റ് വരുവാണ്. അപ്പോൾ കൂടെ നിന്നവരെല്ലാം നന്ദുവിനെ കൺഗ്രാസ് ചെയ്തു. പിന്നെ ഒരാണ് മഹേഷിൻ്റെ കൂട്ടുകാരനുണ്ടായിരുന്നു. അവൻ പറഞ്ഞു, ദേ സത്യം പറഞ്ഞാൽ നീ എല്ലാവർക്കും അഭിമാനമാണ്, പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും എല്ലാം അഭിമാനം. ഞാനാണ്, എന്നാലും നിന്നോട് ഫൈറ്റ് ചെയ്ത് ജയിക്കാൻ എനിക്ക് പറ്റില്ല. കണ്ടോ മഹേഷിനെയല്ലേ നീ തോൽപ്പിച്ചെന്നൊക്കെ പറയണം. നന്ദു അങ്ങനെ സ്റ്റാറായിട്ട് നിൽക്കുക. ട്രെയിനറും മധു അങ്ങനെ നാണം കെട്ടി തലകുനിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് പിന്നീട് ചന്തുമോള് നവിയുടെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ടൊരു കിലുക്കിയൊക്കെ എടുത്ത് അതൊക്കെ കാണിച്ച് കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നവി അങ്ങോട്ട് വന്നു. നവിക്ക് ഒട്ടും സഹിച്ചില്ല അതങ്ങോട്ട്. നവി എന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ നീ ഇവിടെ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല ഇവിടെ കേറലെന്നോ? ദേ എൻ്റെ കുഞ്ഞിനെ നീ എന്തിനും ചെയ്തോ, ഉപദ്രവിച്ചോന്നൊക്കെ ചോദിക്കുക. പാവം ചന്തുമോള് പറഞ്ഞില്ല എന്ന് പറയണം. ദേ മര്യാദയ്ക്ക് ഇറങ്ങിപ്പോകണം, എൻ്റെ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്താണ്ടല്ലോ എന്നും പറഞ്ഞ് ചന്തുമോളെ അങ്ങോട്ട് ഇറക്കി വിടുക. പിന്നീട് നവി പോയി കുഞ്ഞിനെ നോക്കുകയാണ്, കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, അവൾ ഉപദ്രവിച്ചിട്ടുണ്ടോ എന്നൊക്കെ. പാവം ചന്തുമോള് സങ്കടപ്പെട്ട് നേരെ അങ്ങോട്ട് ആദർശിനെ നയൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. കരഞ്ഞോണ്ടാ ചെല്ലുന്നത്. അപ്പോഴേക്കും നയന ചോദിച്ചു, എന്താ മോളേന്ന് ചോദിക്കണം. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, മോളും കൂടെ വന്നേന്ന് പറയണം. ചന്തുമോളെ പിടിച്ച് ചേർത്ത് നിർത്തിയൊരു ഉമ്മയെ കൊടുക്കണം. എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കാം. ഇത് നവ്യാമ്മ വഴക്ക് പറഞ്ഞെന്ന് പറയണം. ഇത് കേട്ടത് ആദർശം നയനോട് പറഞ്ഞു, എന്താ നിന്റെ ചേച്ചിക്ക് പറ്റിയത്? ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിനെ ഇങ്ങനെ വഴക്ക് പറയേണ്ട കാര്യമുണ്ടോ? പാവം ഈ കുഞ്ഞ് കണ്ടില്ലേ, ഇതിന് മൊത്തം വിഷമം കണ്ടിട്ട് അവർക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ വഴക്ക് പറയാൻ തോന്നുന്നു പറയണം. അത് കേട്ടപ്പോൾ നയനയ്ക്ക് സഹിച്ചില്ല. ഈ സമയം ആദർശ് ചന്തുമോളോട് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, മോളിനി ആ മുറിയിലേക്കൊന്നും കയറാൻ പോകണ്ട, മോളിതേ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് ഇരുന്നാൽ മതി എന്നൊക്കെ പറയാം. ശരിയെന്നൊക്കെ പറയണം. പക്ഷെ നയനയ്ക്ക് അങ്ങ് ദേഷ്യമായിരുന്നു. നയന നേരെ നവ്യയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് ചോദിച്ചു, ചേച്ചി എന്ത് പരിപാടിയാണ് കാണിച്ചേ? ചേച്ചി എന്തിനാ ചന്തുമോളെ വഴക്ക് പറഞ്ഞെന്ന് ചോദിക്കുക മുറി കയറിയേനെ. ഓ, മുറി കയറിയതിന് വഴക്ക് പറയുന്നിടത്ത് നിനക്കിപ്പോൾ എത്താ അത്ര ബുദ്ധിമുട്ട്, നിന്റെ കൊച്ചൊന്നും അല്ലോന്ന് പറയണം. അതെ, ആരുടെ കൊച്ചാണെങ്കിലും അല്ലെങ്കിലും എനിക്കിഷ്ടമില്ല ചന്തുമോളെ വഴക്ക് പറയുന്നേ, മുറിയിൽ നിന്ന് ഇറക്കി വിടുന്നേ. ആ അല്ല ചേച്ചിക്ക് ഇത്ര കാര്യം എന്താന്ന് ചോദിക്കണം. അതെ, എൻ്റെ മുറിയിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവളെ ഇറക്കി വിടുക തന്നെ ചെയ്യും. പിന്നെ നീ ഇവളിത്ര കാര്യമായിട്ട് നോക്കേണ്ട കാര്യമില്ലാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, ഇതേ ചേച്ചി വെറുതെ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. എടി നീ ഇതെന്തറിഞ്ഞിട്ടാ നിനക്ക് അവസാനം പാരയായിട്ട് മാറുക കൊച്ച്. അതിനെ വല്ല അനാഥാലയത്തിൽ എവിടെയെങ്കിലും കൊണ്ടേ നിർത്തുക. അതിനെ പണം വേണമെങ്കിൽ പണം കൊടുത്താൽ പോരെ, അത് മുത്തശ്ശൻ കൊടുക്കില്ലേ, പിന്നെ അതിന് ഇവിടെ തന്നെ നിർത്തണം എന്ന് എന്നാ നിർബന്ധം ഇരിക്കണമെന്ന് ചോദിക്കാം.
ഇത് കേട്ടോണ്ട് ജലജ അങ്ങോട്ടേക്ക് വന്നേ. ജലജ വന്നിട്ട് പറഞ്ഞു, അതിനൊക്കെ ഇവള് സമ്മതിക്കുമോ എന്ന് ചോദിക്കുവാണ്. എന്റെ നവ്യയെ, മുറി കുഞ്ഞു കയറി നീ എന്താ ചെയ്യണ്ടേ? ആ കുഞ്ഞിനെ അങ്ങോട്ട് അടിച്ചിറക്കണം. പറയുന്ന അനുസരിച്ചില്ലേ കയറില്ലെന്ന് പറഞ്ഞിട്ട് അനുസരിച്ചില്ലെങ്കിൽ മുറി അങ്ങോട്ട് തല്ലി ഇറക്കിയാൽ മതി. അതോടുകൂടി പ്രശ്നം അങ്ങ് തീരില്ലേന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നയന പറഞ്ഞു, ആഹാ അങ്ങനെയാണല്ലേ, തല്ലി ഇറക്കിയാൽ മതിയല്ലേ, കുഞ്ഞിന്റെ നേരെ ഒന്ന് കൈ പൊക്കി നോക്ക്, പിന്നെ ഒറ്റ ഒരുത്തി ഇവിടെ കാണത്തില്ല എന്ന് പറയണം. കുഞ്ഞിന്റെ നേരെ ഇനി ആരും തല്ലിയിട്ടുണ്ടെങ്കിൽ അവരെ ആദ്യം ഞാനായിരിക്കും തല്ലുന്നത്. പിന്നെ അറിയാലോ മുത്തശ്ശൻ പറഞ്ഞ കാര്യങ്ങൾ, ഒറ്റ ഒരെണ്ണം പിന്നെ ഈ വീട്ടിൽ കാണത്തില്ല എന്നാ തല്ലുന്നവരൊന്നും. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ജലജ ആകപ്പാടെ അടിയേറ്റ പോലെ നിൽക്കുകയാണ്. പറഞ്ഞതിനർത്ഥം ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ആരാണെങ്കിലും ശരി മുത്തച്ഛൻ മുഖം നോക്കാതെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുന്നതാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുകയാണ് ജലജ. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നമുക്ക് വൈകുന്നേരം കാണാം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.